പ്രിയമുള്ളവരെ, ഒരുപാട് കാലം കേരള ആർട്ടിസാൻ യൂണിയൻ karuvarakundu പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്ന മരണപ്പെട്ട സഖാവ് പരമേശ്വരൻ്റെ കുടുംബത്തിന് നിർമ്മിച്ച് നൽകുന്ന വീടിൻ്റെ തറക്കല്ല് കർമ്മം ഇന്നലെ കേരള ആർട്ടിസാൻ യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ നെടുവത്തൂർ സുന്ദരേശൻ നിർവഹിച്ചു. CPIM Karuvarakundu local secretary K K James master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPIM Wandoor area secretary Muhammad Razak, advocate Tom K Thomas, V Arjunan, artisans union ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ്, ജില്ലാ പ്രസിഡന്റ് ഭാസ്കരൻ തുടങ്ങിയവരും karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, വാർഡ് മെമ്പർ ഷീബ പള്ളിക്കുത്ത്, കണ്ണത്ത് വാർഡ് മെമ്പർ നുഹ്മാൻ, ഇതുപോലെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തോടുള്ള സ്നേഹത്തിൻ്റെ ഒരു സൂചന തന്നെ എന്ന് പറയാം. ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു തറക്കല്ലിടൽ ചടങ്ങാണ്. ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു തറക്കല്ല് ചടങ്ങ്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
പരമേശ്വരൻ എന്ന നമ്മളാൾ ഈ karuvarakundu പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടും യൂണിയൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറുമായിട്ടും അനവധി കാലം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു തറക്കൽ ചടങ്ങാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി ഈ പരിപാടീൻ്റെ ഉദ്ഘാടനം ചെയ്തതിനായി നമ്മളോട് കടന്നു വന്നിരിക്കുന്ന സഖാവ് നെടുവത്തൂർ സുന്ദരൻ.
ഏതാണ്ട് 3 മാസങ്ങൾക്ക് മുമ്പ് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന സഖാവ് പരമി, നമ്മെ ആ സഖാവ് പരമിയുമായുള്ള ഓർമ്മകൾ പങ്കിടുമ്പോഴുണ്ടാകുന്ന ഒരു നമ്മുടെ ഹൃദയങ്ങളിലുള്ള ഒരു വേദനയും ഒപ്പം സഖാവിൻ്റെ കുടുംബത്തിന് സഖാവ് പ്രവർത്തിച്ച സംഘടനയും പാർട്ടിയും ചേർന്നുകൊണ്ട് നിർമ്മിക്കുന്ന വീടിൻ്റെ ഒരു തുടക്കവും കുറിക്കുന്ന ഒരു സന്തോഷകരമായ മുഹൂർത്തവും കൂടിയാണിത്. ഏതായാലും നമ്മൾ ഈ പരിപാടി ഇന്നിവിടെ ഈ വീടിൻ്റെ നിർമ്മാണം പ്രവൃത്തി തുടങ്ങുകയാണ്. നമുക്കറിയാം, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് ഈ നാട്ടിൽ ഈ 2 വർഷങ്ങളിലായി ഏതാണ്ട് 600ഓളം ഭവനരഹിതരായ ആളുകൾക്ക് വീട് കൊടുത്തിട്ടുള്ളൊരു പഞ്ചായത്താണ്. പക്ഷേ സഖാവ് പരമി മറ്റുള്ളവരുടെ ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും അവരുടെ പെൻഷനും അവരുടെ ക്ഷേമകാര്യങ്ങളുമൊക്കെ അന്വേഷിച്ച് നടക്കുകയും ചെയ്തിട്ടും ഇത്തരത്തിൽ ഒരു വീടിന് വേണ്ടി അതിനു മുമ്പ് ഈ സ്ഥലം കണ്ടെത്താനോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ളൊരു സംവിധാനങ്ങൾ ഒരുക്കാനോ ഒന്നും സഖാവ് ശ്രദ്ധിക്കാതെ പോയതിൻ്റെ ഭാഗമായി സഖാവിന് സ്വന്തമായ ഒരു വീടുണ്ടായിരുന്നില്ല എന്ന കാര്യവും അദ്ദേഹത്തിൻ്റെ മരണത്തോടനുബന്ധിച്ച് വീട് സന്ദർശിച്ചപ്പോഴാണ് ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടത്.
സംഘടനയ്ക്കകത്തും രാഷ്ട്രീയ പാർട്ടിക്കകത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരവരുടെ കുടുംബങ്ങളിൽ എങ്ങനെയാണ് നടന്നു പോകുന്നതെന്ന് വേണ്ടത്ര ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പതിവാണുള്ളത്.
കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി ആർട്ടിസൻസ് യൂണിയൻ്റെ ഭാരവാഹിയായി പ്രവർത്തിച്ച ഒരാളാണ് സഖാവ് പരമി. ഒരു സാധാരണ മരപ്പണി തൊഴിലാളിയായി സംഘടനാ രംഗത്തേക്ക് കടന്നു വന്ന് ഈ പഞ്ചായത്തിനകത്ത് ഏതാണ്ട് 300-ൽ പരം വരുന്ന തൊഴിലാളികളെ സംഘടനയുടെ ആദ്യാവസാനമുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഈ മുഴുവൻ തൊഴിലാളികളുടെയും പേര് നേരിട്ടറിയാവുന്നതും അവരെ നേരിട്ട് വിളിക്കുകയും അവരുടെ ഓരോരുത്തരുടെയും ആനുകൂല്യങ്ങൾ അദ്ദേഹം നേരിട്ട് പോയി അപേക്ഷ കൊടുത്ത് വാങ്ങിക്കൊടുക്കുകയും അതിനാ തൊഴിലാളിയുടെ കൂടെ മലപ്പുറത്ത് പോകുമ്പോൾ അവരെ കൊണ്ട് ബസ്സൂലി പോലും വാങ്ങാതെ ആ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു പോരുന്ന ഒരു നിസ്വാർത്ഥനായ ട്രേഡ് യൂണിയൻ പ്രവർത്തകനായിരുന്നു സഖാവ് പരമി. അപ്പം അദ്ദേഹം നമ്മളെ ഈ പ്രവർത്തനത്തിനിടയിലാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിയുന്നത്.
മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തുന്ന ഒട്ടേറെ ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്ന ചുരുക്കം ചില ജില്ലാ കമ്മിറ്റികളിൽ ഒന്നാണ്. ഒരു തൊഴിലാളി സംഘടന തൊഴിലാളികളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവരെ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന തരത്തിലുള്ള ബോധവൽക്കരണം സംഘടിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ മാത്രമാണ് പലപ്പോഴും ഒതുങ്ങി നിൽക്കാറുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത് ആവേശകരമായ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ കവളപ്പാറ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു സഖാവിന് പാരലൽ കോളേജ് അധ്യാപക സംഘടനയുമായി ചേർന്ന് നിന്നുകൊണ്ട് ആർട്ടിസാൻസ് യൂണിയൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി പൂർണ്ണമായി നടപ്പിലാക്കി. സ്വന്തമായി ഒരു വീട് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കഴിഞ്ഞ 10-30 വർഷക്കാലത്തെ ആർട്ടിസാൻസ് യൂണിയൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ജോലിക്ക് പോവുകയും അതോടൊപ്പം ഇടതുപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി തൊഴിലാളികളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയുമാണ് ചെയ്തത്. ഞാൻ മോഹൻദാസിൻ്റെ അടുത്ത് പേര് കേട്ടപ്പോൾ തന്നെ സരസപ്പൻ സാറിൻ്റെ അച്ഛൻ്റെ പേരും പരമേശ്വരൻ എന്ന് തന്നെയായിരുന്നു. കാരണം അന്ന് CITU ആയിരുന്നില്ല, സ്വതന്ത്ര സംഘടനയായിരുന്നു കേരള ആർട്ടിസാൻസ് യൂണിയൻ.
കേരളത്തിലെ മരപ്പണിക്കാരെയും ഇരുമ്പ് പണിക്കാരെയും സ്വർണ്ണപ്പണിക്കാരെയും വാർക്കപ്പണിക്കാരെയും നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവരെയും തയ്യൽ തൊഴിലാളികളെയും സംഘടിപ്പിക്കാൻ അന്ന് കേരളത്തിൽ ഇടതുപക്ഷ വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ തയ്യാറായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ ആ തൊഴിലാളികളെ സ്വതന്ത്രമായി സംഘടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന മറ്റൊരു സംഘടനയുടെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്.
സഖാവ് പരമിയേട്ടൻ ഈ നാട്ടുകാർക്ക് എത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഹൃദ്യമായ ചടങ്ങ്. നേരത്തെ സഖാവ് സൂചിപ്പിച്ചതുപോലെ വലിയ ഒരുക്കങ്ങളില്ലാതെ തന്നെ, എന്നാൽ ഈ ആവശ്യത്തിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെട്ട് സ്വയം ഇവിടെ ഒത്തുകൂടിയ നമുക്ക് ഇനി നമ്മുടെ മുമ്പിലുള്ള ഉത്തരവാദിത്വം ഇത് ഏറ്റവും പെട്ടെന്ന് പൂർത്തിയാക്കി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ സുരക്ഷിതമായ ഒരു ഭവനത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ ഇവിടെ മോഹൻദാസും സുന്ദരേശൻ സഖാവും സൂചിപ്പിച്ചതുപോലെ തൊഴിലാളികൾക്ക് വേണ്ടിയും പാവപ്പെട്ടവനും വേണ്ടി പ്രവർത്തിച്ചവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
പോലെ സമയം വളരെ വൈകിയിട്ടുണ്ട്. നമ്മളൊക്കെ ഈ പരിപാടിയിൽ ക്ഷണിച്ചും ക്ഷണിക്കാതെയൊക്കെയാണ് നമ്മളിവിടെ വന്നു ചേർന്നിട്ടുള്ളത്. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തോടുള്ളൊരു താല്പര്യമാണ് നമ്മളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ അവരെയൊക്കെ നാട്ടിൽ ആ ഒരു ഇതിന് വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലെ ഈ ഒരുമ അദ്ദേഹം കൂടെ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ആ ഈ ഒരുമയോടുകൂടി തന്നെ നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകണം. ഈ പറഞ്ഞ ഈ വീട് സമയത്തിന് മുമ്പ് തന്നെ നമുക്കെല്ലാം.
പ്രഭാകരേട്ടൻ നമുക്കറിയാം, കേരളയിലെ സഖാവ് പ്രഭാകരേട്ടൻ നമ്മുടെ ആദ്യകാല പാർട്ടി പ്രവർത്തകരും ആർട്ടിസാൻസ് യൂണിയൻ്റെ പ്രവർത്തകരുമൊക്കെയാണ്. സഖാവ് ഈ ഫണ്ടിലേക്ക് 5000 രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, പ്രഭാകരേട്ടൻ 5000 രൂപ തന്നാൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും എത്ര തരാൻ കഴിയും, എത്ര തരണം എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഓർത്തു വെക്കുക. വരും ദിവസങ്ങളിൽ നിങ്ങളെ സമീപിക്കുമ്പോൾ അത്തരമൊരു പ്രതികരണം ഉണ്ടാവണമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ ഫണ്ട് പാർട്ടി ഏരിയ സെൻട്രൽ അംഗം സഖാവ് CITU നേതാവുമായിട്ടുള്ള സഖാവ് അർജുനേട്ടന് കൈമാറിക്കൊണ്ട് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തി.